ഭക്ഷണം കഴിക്കാതെ ആരും പോകരുതെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ ഈ അധ്യാപക സംഗമത്തിൻ്റെ ഉദ്ഘാടകൻ ബാലകൃഷ്ണ മാഷ്, അധ്യക്ഷത വഹിച്ച ശ്രീമതി ഇന്ദിര ടീച്ചർ, എനിക്ക് മുന്നേ സ്വാഗതം ആശംസിച്ച നമ്മുടെ HM Jessy teacher, മറ്റു വേദിയിലിരിക്കുന്ന റിട്ടയർ ചെയ്ത HMമാർ, അധ്യാപകർ, PTA, മുൻ PTA പ്രസിഡന്റുമാർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള, ഇതുവരെ നമ്മുടെ വിദ്യാലയത്തിൽ പഠിപ്പിച്ച് ഇവിടെ നിന്നും മാറിപ്പോയിട്ടുള്ള അധ്യാപകർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, നമ്മുടെ ഈ പരിപാടി ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾ, ആദ്യമായി നമ്മുടെ ഈ അധ്യാപക സംഗമം ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്ന വ്യക്തി നമ്മുടെ വിദ്യാലയത്തിൽ പഠിപ്പിച്ച പ്രമുഖ സാഹിത്യകാരൻ OM Karuvarakundu മാഷ് അവരുകളാണ്. അദ്ദേഹത്തിന് സ്റ്റേറ്റ് കലോത്സവവുമായി ബന്ധപ്പെട്ട് അനിവാര്യമായ സാന്നിധ്യം അവിടെ വേണ്ടതുകൊണ്ട് എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിരുന്നു. നമ്മൾ പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് അതിൽ ഓർമ്മയിൽ ഉണ്ടായിരുന്നില്ല ഈ ഒരു ഡേറ്റ് എന്നും അറിയിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ ജീവിച്ചിരിക്കുന്ന HMമാരിൽ, റിട്ടയർ ചെയ്ത HMമാരിൽ വേലായുധൻ മാഷ് എല്ലാവരെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതിൽ വേലായുധൻ മാഷും നമ്മോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശാരീരിക വിഷമങ്ങൾ മൂലം എത്താൻ സാധിക്കില്ല എന്നുള്ളത്. നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷകരമായ ഒരു നിമിഷമാണ് നമ്മുടെ സ്കൂളിൻ്റെ 100-ാം വാർഷികം. ഇവിടെ നമ്മൾ മുൻകാലങ്ങളിൽ പഠിപ്പിച്ചു പോയ അധ്യാപകരുണ്ട്, പഠിച്ചു പോയ വിദ്യാർത്ഥികളുണ്ട്, രക്ഷിതാക്കളുണ്ട്, എല്ലാവരും കൂടുന്ന ഒരു മഹാസംഗമം. എനിക്ക് തോന്നുന്നു ഈ ഒരു കലാലയത്തിൽ മാത്രമേ ഇത്രയധികം പല രീതിയിൽ നമ്മൾ പഠിച്ചതും പല രീതിയിലായതുമായ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു സെക്ഷൻ നമ്മുടെ പഠിച്ചു പോയ മാതൃ വിദ്യാലയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അധ്യാപകർ എന്നൊരു അവരുടെ ജോലിയാണെങ്കിലും അതിനപ്പുറം ഒരു വലിയ നന്മ സമൂഹത്തിൽ നൽകിക്കൊണ്ടാണ് ഓരോ അധ്യാപകനും റിട്ടയർ ചെയ്യുന്നത്. ഒരു വലിയ സമൂഹത്തെ, ഭാവി തലമുറയെ സൃഷ്ടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ എല്ലാം നൽകി അവരെ പ്രാപ്തരാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഉത്തമ പൗരന്മാരായി മാറുന്നത് വരെയുള്ള അവരുടെ പരിശ്രമം നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനുമൊക്കെ വലിയ നന്മകളാണ് അവരുടെ അധ്യാപക ജോലിയിൽ അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റു ജോലിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് അധ്യാപക ജോലി ഏറ്റവും അധികം സന്തോഷകരമായ ഒരു ജോലിയായി മാറുന്നത്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഹൈസ്കൂളായതിനു ശേഷം ഇത് 9-ാം വർഷമാണ്. ഈ 9 വർഷവും നമ്മുടെ സ്കൂൾ 100% വിജയത്തോടു കൂടി നമ്മുടെ ജില്ലയിൽ തന്നെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നിമിഷമാണ്. കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ പരീക്ഷ എഴുതിയ കുട്ടികളിൽ 22 ഫുൾ A+ നേടിക്കൊണ്ട് ഏറ്റവും മനോഹരമായി നന്നായി പരീക്ഷ എഴുതി നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും നമ്മുടെ ഹൈസ്കൂളിൻ്റെ അവസാന ബാച്ചും പണിയിറങ്ങിപ്പോയത്. അപ്പോൾ ഓരോ ഘട്ടത്തിലും അധ്യാപകർ അവരവരുടെ ജോലിക്കപ്പുറത്തേക്കും കുട്ടികളുമായി ഇടപഴകി എല്ലാം വളരെ കൃത്യമായി ഓരോ സമയത്തും നൽകുന്ന ഓരോ ക്യാമ്പുകളും നിർദ്ദേശങ്ങളുമെല്ലാം പഠിപ്പിന് ബാക്കിൽ നിൽക്കുന്ന കുട്ടികളെ ബഹുദൂരം മുന്നിലെത്തിച്ച് SLC പരീക്ഷ ഓരോ തവണ വരുമ്പോഴും അതിന് പ്രാപ്തരാക്കിക്കൊണ്ട് അവരുടെ പരമാവധി കഴിവുകൾ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ സ്കൂൾ ഏറ്റവും മികച്ചതായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഗവൺമെൻറ് സ്കൂൾ ഇത്രയധികം ഈ 9 വർഷവും അഭിമാനമായി നമുക്ക് എപ്പോഴും ഉയർത്തി കാണിക്കാനുള്ളത്. ഈ അവസരത്തിൽ നമ്മുടെ ഗുൽസാർ മാഷയും ഞാൻ ഓർത്തു പോവുകയാണ്. ഗുൽസാർ മാഷയുടെ ഓർമ്മകളിലൂടെയാണ് നമ്മൾ ഈ അധ്യാപക സംഗമവും ഈ 100-ാം വാർഷികവും ഒക്കെ കടന്നു പോകുന്നത്. ഒരു അധ്യാപകനും അപ്പുറം ഒരു വലിയ സാമൂഹിക പ്രവർത്തകനെ പോലെയുള്ള, സ്വന്തം നാട്ടുകാരെ പോലെയുള്ള ഒരു പ്രവർത്തനമാണ് ഈ സ്കൂളിൽ ഗുൽസാർ മാഷ് നൽകിയിട്ടുള്ളത്. ഒരു വലിയ സാന്നിധ്യമാണ്. നമ്മളിൽ നിന്ന് വിട്ടുപിരിയുമ്പോഴാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ വില മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ അദ്ദേഹത്തെയും ഞാൻ ഓർത്തു പോവുകയാണ്. ഞാൻ കൂടുതലൊന്നും നീട്ടി പറയുന്നില്ല. ഇവിടെ എത്തിയ, ഇവിടെ നിന്ന് നമ്മൾ പഠിപ്പിച്ചു പോയ എല്ലാ അധ്യാപകരെയും, ഇവിടേക്ക് കടന്നു വന്ന എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും നാട്ടുകാരെയും എല്ലാവരോടും ഈ പരിപാടിയുടെ ഭാഗമായതിൽ ഞാൻ അവരോട് എല്ലാവരോടെയും സന്തോഷം പങ്കുവെക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ അധ്യാപക സംഗമത്തിൽ എൻ്റെ എല്ലാവിധ ആശംസകളും നൽകി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഇനി വേദി ഡോക്യുമെൻ്ററി പ്രദർശനമാണ് നടക്കുന്നത്. നമ്മുടെ ഈ